ഓക്കെ, അടുത്തത് സജിയുടെ ചോദ്യമാണ്. സജി പറയൂ.
നമസ്കാരം. നമസ്കാരം സന്തോഷ് ഏട്ടാ.
നമസ്കാരം.
ഇപ്പൊ നമ്മൾ പ്രകൃതി നോക്കുകയാണെങ്കിൽ പണ്ടുണ്ടായിരുന്നേക്കാളൊക്കെ പ്രകൃതി ദുരന്തങ്ങൾ കൂടിയിട്ട് വരുന്നുണ്ടോ? കാരണം ഇപ്പോ മഴ ഇപ്പോ ഒരാഴ്ചയായിട്ടുള്ള തുടങ്ങിയിട്ട് അപ്പൊ തന്നെ വെള്ളപ്പൊക്കം പല സ്ഥലത്തും ഉണ്ടായി. പിന്നെ കോവിഡ് തിരിച്ചു വരണമെന്ന് പറയണു, 1000 പേർക്ക് കോവിഡ് ഇന്ത്യയിൽ തന്നെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഈ പ്രകൃതി എന്ന് പറയുന്നത് ഓരോ വർഷം കഴിയും തോറും പ്രകൃതി മനുഷ്യനോട് പെരുമാറുന്ന രീതിയിൽ എന്തെങ്കിലും വ്യത്യാസം വരുന്നുണ്ടോ? അങ്ങനെ വരുന്നുണ്ടെങ്കിൽ എന്താണ് അതിന് കാരണം?
പ്രകൃതി പ്രവർത്തിക്കുന്ന രീതിയിൽ പുതുമയൊന്നുമില്ല. നമ്മളിപ്പോ അടുപ്പിൽ വെള്ളം തിളയ്ക്കാൻ വെച്ച് കഴിഞ്ഞാൽ അടുപ്പിന് 100 ഡിഗ്രി ആയി കഴിയുമ്പോൾ വെള്ളം തിളയ്ക്കും. അപ്പൊ നമ്മൾ സാധാരണ എന്താ ചെയ്യുക? അത് കൈകാര്യം ചെയ്യാൻ അറിയണവർ അത് കുറയ്ക്കും. അത് കുറയ്ക്കാതെ വെച്ചിരുന്നാൽ വെള്ളം തിളച്ച് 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 വറ്റിപ്പോയി അവസാനം പാത്രം കത്തിപ്പോവുകയോ അല്ലെങ്കിൽ ഗ്യാസ് തീരുകയോ ചെയ്യും. അപ്പോൾ അവിടെ ഒരു റെഗുലേഷൻ ആവശ്യമാണ്. ഏതൊരു പ്രവർത്തിക്കുന്ന സംവിധാനത്തിനും വഹനക്ഷമത അഥവാ കാരിയിങ് കപ്പാസിറ്റി എന്നൊരു കാര്യമുണ്ട്. ഭൂമി എന്നുള്ള വ്യവസ്ഥയ്ക്കും അതിന്റെ പ്രവർത്തനങ്ങൾക്ക് ഒരു വഹനക്ഷമതയുണ്ട്. ആ വഹനക്ഷമതയുടെ അപ്പുറത്തേക്ക് നമ്മൾ കാര്യങ്ങളെ കൊണ്ടുപോവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അതിന്റെ സ്വയം ശമന സംവിധാനം, സ്വയം നിർദ്ധാരണ സംവിധാനം പ്രവർത്തിക്കാതെയാകും. അതായത് ഇപ്പൊ ഭൂമിയുടെ ചൂട് കൂട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്തില്ലെങ്കിലും ഭൂമിക്ക് അറിയാം ചൂട് കുറയ്ക്കാൻ. അപ്പൊ നമ്മളിവിടെ എത്രത്തോളം കൂട്ടുന്നു, കൂട്ടുന്നതനുസരിച്ച് അത് കുറയ്ക്കാനുള്ള പ്രവൃത്തിയും കൂടിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ ഇതിനെ കുറയ്ക്കാനുള്ള ഒരു സാധ്യത നമ്മൾ നിലനിർത്താതെ പ്രക്ഷുബ്ധമാക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെ, നമ്മുടെ ചിന്താപദ്ധതികളെ, നമ്മുടെ ഉപകരണങ്ങളെ, നമ്മുടെ പ്രവർത്തനങ്ങളെ, പ്രവർത്തിക്കാനുള്ള നമ്മുടെ പ്രേരണകളെ എല്ലാം നമ്മൾ വല്ലാതെ വർദ്ധിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഭൂമിയുടെ പ്രക്ഷുബ്ധത കൂടും. ഈ പ്രക്ഷുബ്ധത കൂടുന്ന സമയത്ത് അതിനെ ശമിപ്പിക്കാൻ വേണ്ടിയുള്ള ഭൂമിയുടെ മറ്റേ എന്താണ് ഇമ്മ്യൂണിന്റെ മെക്കാനിസം കൃത്യമായിട്ട് വർക്ക് ചെയ്യും. ആ വർക്ക് ചെയ്യുന്നതിനനുസരിച്ച് ഇവിടെ ആഘാതങ്ങൾ കൂടിക്കൊണ്ടിരിക്കും. ഇതുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന മനുഷ്യരെ കൊല്ലാനും ഒക്കെ വേണ്ടിയുള്ള കാര്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പൊ ഇത് സ്വാഭാവികമായ സംവിധാനമാണ്. അത് കൂടിയും കുറഞ്ഞും കൂടിയും കുറഞ്ഞും വന്നുകൊണ്ടിരിക്കും എന്നുള്ളതാണ് അതിന്റെ പ്രവർത്തനം. കാലങ്ങളായിട്ടുള്ള സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഇതെല്ലാത്തിനും പ്രക്ഷുബ്ധതകൾ കുറെ കൂടും, അതിനുശേഷം കുറയും, വീണ്ടും കൂടും, കുറയും, അങ്ങനെ ഒരു അവസ്ഥയുണ്ട്. അതുപോലെ തന്നെ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെയുള്ള ആ പ്രകൃതിയുടെ പ്രപഞ്ച സംവിധാനത്തിന്റെ എക്സ്പാൻഷന്റെ ഭാഗമായിട്ട് എല്ലാ പ്രവർത്തന സംവിധാനങ്ങൾക്കും ഒരു വിസ്ഫോടന സ്വഭാവം വരുന്നുണ്ട്. പ്രത്യേകം മനുഷ്യന്റെ കാര്യത്തിൽ, മനുഷ്യനും മനുഷ്യൻ ഇടപെടുന്ന എൻവയോൺമെന്റിന്റെ കാര്യത്തിൽ ഒരു വിസ്ഫോടനം വരുന്നുണ്ട്. ആ വിസ്ഫോടനത്തിന്റെ ഭാഗമായിട്ട് അവിടെയുള്ള കാലുഷ്യം, ടർബുലൻസ് എന്നുള്ളത് കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടും ഇത് സംഭവിക്കും.
പക്ഷേ അതിനുമൊക്കെ അപ്പുറത്ത് ബോധപൂർവം ഇത് സംഭവിപ്പിക്കുന്ന ഒരു പ്രക്രിയ കൂടെ ഇവിടെ നടക്കുന്നുണ്ടെന്നുള്ളത് നമുക്ക് നിരീക്ഷിച്ചാൽ അറിയാൻ കഴിയുന്ന കാര്യമാണ്. ഉദാഹരണത്തിന് ഈ മഴ എന്നുള്ളത് ഭൂമിയുടെ ഒരു മെക്കാനിസത്തെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയുള്ള ഒന്നാണെങ്കിൽ ആ മഴ എപ്പോൾ എവിടെ പെയ്യണമെന്ന് തീരുമാനം ഭൂമി സ്വയം റെഗുലേറ്റ് ചെയ്യുന്ന ആ സംവിധാനത്തെ നമ്മൾ ക്ലൗഡ് സീഡിങ് വഴി ആദ്യം Kerala ത്തിൽ ചെയ്തു. ഇപ്പൊ ഭാരതത്തിൽ ഡൽഹിയിൽ നിയമം പാസ്സാക്കി, ഇത് Kerala ത്തിൽ പണ്ട് നിയമം പാസ്സാക്കി, ഇപ്പോൾ ഡൽഹിയിൽ നിയമം പാസ്സാക്കി ക്ലൗഡ് സീഡിങ് ചെയ്യാനായിട്ട്. ഇതുപോലുള്ള ഓരോ പരിപാടികൾ ചെയ്യുന്ന സമയത്ത് ഇത് ഭൂമിയുടെ അല്ലെങ്കിൽ നമ്മുടെ ആ പ്രദേശത്തിന്റെ തന്നെ മൊത്തം എക്സിസ്റ്റൻസിനെ തന്നെ ബാധിക്കുന്നതാണ്. ഞാനൊരു ചെറിയ ഉദാഹരണമാണ് ക്ലൗഡ് സീഡിംഗ് എന്ന് പറഞ്ഞത്. ഇതുപോലെ ഒട്ടേറെ കാര്യങ്ങൾ നമ്മൾ പ്രകൃതിയുടെ സ്വാഭാവിക നിയമങ്ങളിൽ ഇടപെടുമ്പോൾ പ്രകൃതി തിരിച്ചിങ്ങോട്ടേക്ക് പണി തരും. ആ തരുന്ന പണികളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിലെ രസകരമായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഇതില് ഈ അവസ്ഥയിലൊന്നും പോകാതെ സ്വാഭാവികമായ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്നവരുടെ ചുറ്റും പോലും ഈ പ്രക്ഷുബ്ധതകൾ ഉണ്ടായി വരും എന്നുള്ളതാണ്. അവരുടെ നെഞ്ചത്ത് കുത്തുമെന്നുള്ളത് എനിക്കറിയില്ല, നെഞ്ചത്ത് കുത്താതെ പോകാനാണ് സാധ്യത. പക്ഷെ അവരുടെ മുന്നിലും ഈ ഇപ്പൊ ഒരു പ്രളയം വന്നു കഴിഞ്ഞാൽ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കാൻ തീരുമാനിച്ചിട്ടുള്ള ഒരുത്തന്റെ ചുറ്റിലും പ്രളയം വന്നു കഴിഞ്ഞാലും അയാളും പെട്ടുപോകും. അങ്ങനെ ഒരു അവസ്ഥ കൂടെ അവിടെ വരുന്നുണ്ട്. എന്താണെങ്കിലും പ്രകൃതിയിൽ ഇത് പ്രകൃതിയുടെ ഓട്ടോ ഓർഗനൈസേഷൻ മെക്കാനിസത്തിന്റെ ഭാഗമായിട്ട്, സെൽഫ് ഓർഗനൈസേഷന്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം ഉണ്ടാകുന്നത്. നമ്മൾ ഇതിനെ ട്രിഗർ ചെയ്യാതിരിക്കുകയാണെങ്കിൽ, അതായത് നമ്മൾ ഒരുപാട് മറ്റേ ഗ്രീൻ ഹൗസ് ഗ്യാസസ് വെളിയിലേക്ക് വിടാതിരുന്നു കഴിഞ്ഞാൽ, എൻവയോൺമെന്റൽ ഇമ്പാക്ട് കൂട്ടാതിരുന്നാൽ, നമ്മുടെ തിങ്കിങ്ങിന്റെ അത്തരം പ്ലാനിങ്ങുകളുടെ ടർബുലൻസ് ഉണ്ടാക്കാതിരുന്നാൽ, ക്ലൗഡ് സീഡിങ് പോലുള്ള പരിപാടികൾ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ, നമ്മൾ അയണോസ്ഫിയറിനെ മലിനപ്പെടുത്താതിരുന്നാൽ, അതിൻ്റെ നമ്മൾ എയർ കറണ്ടുകളെയോ ഓഷൻ കറണ്ടുകളെയോ നമ്മൾ അഫക്റ്റ് ചെയ്യിക്കാതിരുന്നാൽ, കടലിനകത്ത് നമ്മൾ എണ്ണ ഒഴുക്കാതിരുന്നാൽ, നമ്മളുടെ ആ ഇടപെടൽ എത്രത്തോളം കുറയ്ക്കാൻ പറ്റുന്നു അത്രത്തോളം ടർബുലൻസ് കുറയും. നമ്മൾ എത്രത്തോളം ഇടപെടുന്നതനുസരിച്ച് ടർബുലൻസ് കൂടും. പിന്നെ തിരിച്ച് പണി തരുമ്പോൾ പ്രകൃതിയാണ് കുഴപ്പക്കാരി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സജി, എന്റെ ഉത്തരവ് ഇതാണ്.
മനസ്സിലായി സന്തോഷ് ചേട്ടാ. പക്ഷെ ഇതില് ഈ പ്രകൃതിക്ക് അങ്ങനെ ഒരു പ്രത്യേക ഉദ്ദേശമോ അല്ലെങ്കിൽ ഒരു പ്രത്യേക മാറ്റമോ ഇല്ല എന്നാണ് സന്തോഷേട്ടൻ പറഞ്ഞതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ വേറൊരു ഇതിനോടനുബന്ധിച്ചൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇപ്പോ സയന്റിസ്റ്റുകളൊക്കെ പറയണത് ആഗോളതാപനം കൂടി കൂടി വന്ന് മനുഷ്യന് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ ഭൂമിയിൽ വരും, അന്ന് ഭൂമി ഉപേക്ഷിച്ച് മനുഷ്യർ ഇവിടുന്ന് പോകേണ്ടതായിട്ട് വരും. അത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ചൊവ്വയിലേക്കൊക്കെയുള്ള യാത്രകൾ പ്ലാൻ ചെയ്യുന്നത്. എന്തായാലും ഭൂമി ഒരു കുറച്ച് വർഷങ്ങൾക്ക് ശേഷം വാസയോഗ്യമല്ലാതെയാവും എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിനെ കുറിച്ചുകൂടി ഒന്ന് പറഞ്ഞു തരുമോ?
എന്താണെങ്കിലും ഈ ഭൂമിയെ സംരക്ഷിക്കണമെന്ന് പറയുന്ന പരിസ്ഥിതി പ്രവർത്തകരുള്ള നാടാണിത്. ഞാനും അങ്ങനെ തുടങ്ങിയ ഒരു പരിസ്ഥിതി പ്രവർത്തകനാണ്. ഭൂമിയുടെ സ്വയം നിർദ്ധാരണ സംവിധാനത്തെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ വിചാരിക്കുന്നത്. ഭൂമി വാസയോഗ്യമല്ലാതാക്കി തീർക്കുന്ന ഒരവസ്ഥ വരും. മനുഷ്യർക്ക് കുറെ പേർക്കൂടെ വസിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അത് അവനവനായിട്ട് ഉണ്ടാക്കുന്നതാണ്. അതിന്റെ കുറച്ചുകൂടെ അപ്പുറത്തേക്ക് അവസ്ഥ ചെല്ലുന്ന സമയത്ത് ഈ പ്രശ്നമുണ്ടാക്കുന്ന ജീവരാശിയെ, ഈ ഗ്രീൻ ഹൗസ് ഗ്യാസസ് ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ഇവിടെ മനുഷ്യ ഭൗമ ഉപരിതലത്തെ വാസയോഗ്യമല്ലാതാക്കി തീർക്കുന്ന മനുഷ്യരാശിയെ തന്നെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള പ്രളയങ്ങളും പ്രഹേളികകളും വന്നുകൊണ്ട് ഇതിനെ ഇല്ലാതാക്കും. എന്നിട്ടിത് വീണ്ടും സർവൈവ് ചെയ്തു വരും എന്നുള്ളതാണ് ഭൂമിയുടെ പ്രത്യേകത. എല്ലാ ജൈവ സംവിധാനത്തിനും പ്രത്യേകത അതാണ്. അതിന് ചൊവ്വയിൽ പോയി താമസിക്കും എന്നൊക്കെ പറയുന്നത് കോർപ്പറേറ്റുകൾ നമ്മുടെ മുന്നിൽ കാണിക്കുന്ന ഗിമ്മിക്കാണെന്ന് മനസ്സിലാക്കുക. ഇതൊരിക്കലും എന്താ പറയുക, ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞു എന്ന് പറയുന്നത് ശാസ്ത്രജ്ഞന്മാരെ നമ്മൾ ബ്ലൈൻഡായിട്ട് വിശ്വസിക്കുകയാണല്ലോ ചെയ്യുന്നത്. നമ്മുടെ ഒരു ആത്മത്തെ നമുക്ക് വിശ്വസിക്കാൻ കഴിയും. നമ്മുടെ അകത്ത് നമ്മളെ ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മളെ ബോധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മളെ തിരിച്ചറിയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ സ്വത്വത്തെ വിശ്വസിക്കാൻ പറ്റാത്ത നമ്മൾ ശാസ്ത്രജ്ഞന്മാരെന്ന് പറയുന്നവർ പറയുന്നതിന്റെ ആത്മത്തെ, അവർ പറയുന്ന ആ ആധികാരികതയെ വിശ്വസിക്കാൻ തയ്യാറാണ്. അപ്പോൾ ശാസ്ത്രത്തിലാണ് ഏറ്റവും കൂടുതൽ വിശ്വാസികളുള്ളത് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ അത്തരം വിശ്വാസങ്ങൾക്ക് പുറകെ പോകുന്നതിന് പകരം നമ്മുടെ ശരീരത്തിൽ എന്നതുപോലെ നമ്മളെ പേറുന്ന മഹാഗർഭപാത്രമായ ഭൂമിക്കും സ്വയം നിർദ്ധാരണ സംവിധാനം ഉണ്ടെന്ന് മനസ്സിലാക്കി ആ സംവിധാനത്തിന് അനുസരിച്ച് വഴങ്ങി ജീവിക്കാൻ ശ്രമിച്ചാൽ ഈ പ്രോബ്ലം നമ്മുടെ മേലെ വന്ന് പെടാതെ ഇരിക്കും. ഇല്ലെങ്കിലോ നമ്മളും അതിനകത്ത് പ്രശ്നമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ തലയിൽ കൂടെ അതങ്ങ് പോകും. എന്നിട്ട് ഭൂമി വീണ്ടും സർവൈവ് ചെയ്യും. ഭൂമിക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതിന് നമ്മൾ നമ്മുടെ ബാലിശമായ ചിന്ത കൊണ്ടാണ് നമ്മൾ ചൊവ്വയിൽ പോയും ചന്ദ്രനിൽ പോയിട്ടൊക്കെ ഭൂമി വാങ്ങിച്ച് ജീവിക്കണം എന്ന് പറയുന്നത്. അത് സാധിക്കാൻ പോകുന്ന കാര്യവുമല്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. സജി, ഇതാണ് എൻ്റെ ഉത്തരം.
അപ്പോ ഭൂമി വാസയോഗ്യമല്ലാതാവുന്ന ഒരു അവസ്ഥ ഉണ്ടാവില്ല എന്നാണ് സന്തോഷേട്ടൻ പറഞ്ഞതായിട്ട് എനിക്ക് മനസ്സിലാവുന്നത്.
അതെ അതെ
എന്തായാലും അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. കാരണം ഈ പറയുന്ന പോലെ ഭൂമി ഉപേക്ഷിച്ച് ചൊവ്വയിലേക്ക് പോവുക എന്നൊക്കെ പറയണത് അത്ര എളുപ്പമൊന്നുമല്ല. കാരണം ഇവിടെ മനുഷ്യർ മാത്രമല്ലല്ലോ, ഒരുപാട് മൃഗങ്ങളും പക്ഷികളും എല്ലാം അല്ലേ. അപ്പൊ അതൊക്കെ ഇല്ലാതെ മനുഷ്യൻ ചൊവ്വയിലേക്ക് പോയിട്ട് അവിടെ താമസിക്കുക, അല്ലെങ്കിൽ ഈ ജീവജാലങ്ങളെ മുഴുവൻ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അവിടെ ഭൂമിക്ക് സമാനമായ ഒരു പരിസ്ഥിതി ഉണ്ടാക്കിയെടുക്കുക എന്നൊക്കെ പറയണത് ഒരിക്കലും നമുക്ക് അത്ര പെട്ടെന്ന് നടക്കുന്ന ഒരു കാര്യമായിട്ട് തോന്നുന്നില്ല. അതുകൊണ്ട് ഭൂമിക്കുള്ള സ്വയം നിർദ്ധാരണ ശേഷി ഉപയോഗിച്ച് ഭൂമി എക്കാലവും നിലനിൽക്കുന്നത് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ അതെ.
പിന്നെ പലരും പറയുന്നത് ഭൂമിയിലുള്ള മനുഷ്യന്റെ ഇടപെടൽ മൂലമുണ്ടാകുന്ന കുറെ മലിനീകരണമാണ്, പ്ലാസ്റ്റിക് മലിനീകരണം, അങ്ങനത്തെ ഒരുപാട് മലിനീകരണം എല്ലാ ജീവജാലങ്ങളെയും, അത് മത്സ്യങ്ങളായാലും ശരി ജന്തുക്കളായാലും മനുഷ്യരെ ആയാലും വിപരീതമായിട്ട് ബാധിക്കുന്നു. അത് അതുപോലെ തന്നെ മൊബൈലിൽ നിന്നും വരുന്ന വികിരണങ്ങൾ, അതിനെക്കുറിച്ച് പല അഭിപ്രായങ്ങളുണ്ട്. എങ്കിലും മനുഷ്യന്റെ ചില ചെയ്തികളെങ്കിലും പ്രകൃതിയെ പ്രതികൂലമായി ബാധിച്ചിട്ട് പ്രകൃതിക്ക് ദോഷമായി വരുന്നില്ലേ എന്നാണ് എൻ്റെ ഒരു സംശയം. പ്രകൃതിയുടെ സ്വയം നിർദ്ധാരണ ശേഷി, മനുഷ്യൻ എന്തൊക്കെ ചെയ്താലും പ്രകൃതി അതൊക്കെ ശരിയാക്കുമെന്ന് നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റുമോ?
വ്യവസ്ഥാ നിയമത്തെ കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ ഓരോ വ്യവസ്ഥകളും അതിന്റെ ഓരോ ഭാഗത്തെ കാര്യങ്ങൾ അതാത് സ്ഥലങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കാം. അങ്ങനെ വരുമ്പോൾ ഭൂമിയിൽ ഒരു മനുഷ്യൻ, ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യൻ അവൻ ജീവിക്കുന്ന ഒരു പ്രദേശത്ത് ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് അത് ടോട്ടൽ സിസ്റ്റത്തെ ബാധിക്കുന്നുണ്ട്. പക്ഷെ അവൻ എവിടെയാണോ ചെയ്യുന്നത് അതിന്റെ ബാധ നേരിട്ട് കിട്ടുന്നത് എവിടെയാണ്? ആ ഒരു ഭാഗത്തെ ജീവജാലങ്ങൾക്കും ജനതയ്ക്കുമാണ് അതിന്റെ പ്രത്യാഘാതം അനുഭവിക്കേണ്ടി വരിക. ബാക്കിയുള്ളവരെ അത് ബാധിക്കാതെ പ്രകൃതി അല്ലെങ്കിൽ ഭൂമി അതിനെ ലിമിറ്റ് ചെയ്യും. ഇനി അഥവാ അതിനും അപ്പുറത്തേക്ക് അത് ബാധിക്കുന്ന രീതിയിൽ വളർന്നാൽ ആ പ്രദേശത്തെയും ആ പ്രദേശത്തെ ജീവജാലങ്ങളെയും ഇതിന് കാരണമാകുന്ന മുഴുവൻ സാധനങ്ങളെയും നിഷ്കാസനം ചെയ്തുകൊണ്ട് ഇതിനെ പുനരുജ്ജീവിപ്പിക്കാൻ ഭൂമിക്ക് കഴിയും. കാരണം ഭൂമി എന്നുള്ളത് നമ്മളെ പേറിയിരിക്കുന്ന മഹാഗർഭപാത്രമാണ്. ഭൂമിയുടെ അകത്താണ് നമ്മൾ. ഇപ്പൊ എൻ്റെ കൈയുടെ അകത്ത്, എൻ്റെ കൈക്കകത്ത് ഒരു വിഷം, ഒരു ടോക്സിൻ കയറി അവിടെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ടോക്സിനെ ഇതിന് ചുറ്റുമുള്ളതിനൊക്കെ പഴുപ്പിച്ച് പഴുപ്പാക്കി വെളിയിൽ കളഞ്ഞുകൊണ്ട് വീണ്ടും എൻ്റെ കൈയെ പുനഃസ്ഥാപിക്കാനുള്ള ജൈവത എൻ്റെ ശരീരത്തിനുണ്ട്. ഇതുപോലെ വേണ്ടാത്തതിനെ നിഷ്കാസനം ചെയ്തത് വേണ്ടതിനെ പുനരുജ്ജീവിപ്പിക്കാനുള്ള ശേഷി ഭൂമിക്കുണ്ട് എന്ന് നമ്മൾ അറിയുക തന്നെ വേണം. ഭൂമിയുടെ അകത്തിരുന്നു കൊണ്ട് നമ്മൾ ഈ പല്ലി ചുമര് താങ്ങുന്നത് പോലെ ഭൂമിയുടെ അകത്തിരുന്നു കൊണ്ട് ഭൂമിയെ കൺട്രോൾ ചെയ്യുന്നത് നശിപ്പിക്കുന്നത് നമ്മളാണെന്നുള്ള വിശ്വാസം തന്നെ മാറ്റണം. നമ്മൾ ഭൂമിയുടെ മുന്നിൽ തുലവും ചെറുതാണ്. തുലം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ചെറുതാണ്. അപ്പൊ നമുക്ക് അതിനെ നശിപ്പിക്കാൻ പറ്റുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. അപ്പൊ ആ പരിധിയുടെ അപ്പുറത്തേക്ക് പോകുമ്പോൾ, അതായത് വഹനക്ഷമത, ഭൂമിയുടെ വഹനക്ഷമത അല്ലെങ്കിൽ കാരിയിങ് കപ്പാസിറ്റി എന്ന് പറയുന്നതിന് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അത് നമ്മളെ തന്നെ ഇല്ലാണ്ടാക്കും. എന്നിട്ട് ഈ സാധനം ബാലൻസ് ചെയ്യും. അപ്പൊ അതുകൊണ്ട് തന്നെ ഭൂമിയുടെ കഴിവിനെ നമ്മൾ അവിശ്വസിക്കേണ്ട കാര്യമൊന്നുമില്ല. 100% നമുക്കതിനെ വിശ്വസിക്കാം, 100% അതിനെ ആശ്രയിക്കാം. അതിനെ മാത്രമേ ആശ്രയിക്കാൻ കഴിയൂ എന്നത് കൂടെ മനസ്സിലാക്കുക. സജി.
വളരെ നന്ദി സന്തോഷ് കേട്ടോ. എല്ലാവർക്കും നമസ്കാരം.
ആയി.